56 വയസ്സ് പ്രായമുള്ള മഹേന്ദ്ര പട്ടേൽ എന്ന ഇന്ത്യക്കാരൻ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി അമേരിക്കയിൽ ജയിലിൽ കഴിയുകയാണ്. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇക്കാര്യം തെളിഞ്ഞിട്ടില്ലെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ജോർജിയയിലെ വാൾമാർട്ടിൽ വെച്ച് കാരോലിൻ മില്ലർ എന്ന 26 വയസ്സുകാരിയുടെ മകനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നതാണ് പട്ടേലിനെതിരെയുള്ള കേസ്. മാർച്ച് 18-നായിരുന്നു സംഭവം. 2 വയസ്സുള്ള തൻ്റെ മകനെ പട്ടേൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് മില്ലർ ആരോപിക്കുകയായിരുന്നു. ഒരു മോട്ടോറൈസ്ഡ് കാർട്ട് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു മില്ലർ. ആ സമയത്ത് പട്ടേൽ എത്തി ടൈലനോൾ ടാബ്ലറ്റ് ചോദിച്ച് തൻ്റെ ശ്രദ്ധ തെറ്റിച്ചുവെന്നും അതിനുശേഷം മകനെ കയ്യിലെടുക്കാൻ ശ്രമിച്ചുവെന്നുമാണ് മില്ലറുടെ ആരോപണം. തട്ടിക്കൊണ്ടുപോകാനുള്ള ഇയാളുടെ നീക്കം തടയാൻ ശ്രമിച്ചുവെന്നും ഇത് ഒരു വടംവലിയിൽ കലാശിച്ചുവെന്നും മില്ലർ പറഞ്ഞിരുന്നു. എന്നാൽ വാൾമാർട്ടിലെ CCTV ദൃശ്യങ്ങൾ മാധ്യമ സ്ഥാപനമായ ഡെയിലി മെയിൽ പരിശോധിച്ചു. അതിൽ മില്ലർ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല. വിവിധ ആംഗിളുകളിൽ സ്ഥാപിച്ചിട്ടുള്ള 20 ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ തർക്കം നടന്നതായെന്നും കണ്ടില്ല. പട്ടേലും മില്ലറും തമ്മിൽ സംസാരിക്കുന്നത് മാത്രമാണ് ദൃശ്യങ്ങളിലുള്ളത്. തൻ്റെ അമ്മയ്ക്ക് സുഖമില്ലെന്നും അവർക്ക് കൊടുക്കാനുള്ള ടൈലനോൾ ടാബ്ലറ്റ് എവിടെയാണെന്നും ചോദിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് പട്ടേൽ വിശദീകരിക്കുന്നു. പനിയും വേദനയും ഭേദമാക്കുന്നതിന് വേണ്ടി കഴിക്കുന്ന ടാബ്ലറ്റാണ് ടൈലനോൾ. ഇയാൾ പറഞ്ഞതുപോലെ തന്നെ വീഡിയോയിൽ കുട്ടിയെ പിടിച്ചു വാങ്ങുന്നതോ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതോ കാണാൻ കഴിഞ്ഞില്ലെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിന് ശേഷം 3 ദിവസങ്ങൾ കഴിഞ്ഞാണ് പട്ടേലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കോബ് കൗണ്ടി അഡൾട്ട് ഡിറ്റൻഷൻ സെന്ററിൽ ഇയാൾ ജാമ്യമില്ലാതെ കഴിയുകയാണ്. തന്നോട് ടൈലനോൾ എവിടെയാണെന്ന് ചോദിച്ചുവെന്നും അത് കഴിഞ്ഞ് മകനെ എടുക്കാൻ ശ്രമിച്ചുവെന്നും മില്ലർ ആവർത്തിച്ച് പറയുന്നുണ്ട്. കുട്ടി വീഴാൻ പോവുകയാണെന്ന് കരുതി താൻ താങ്ങാൻ ശ്രമിച്ചെന്നും മില്ലറിനെന്തോ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് താൻ തെറ്റിദ്ധരിച്ചെന്നും പട്ടേൽ വ്യക്തമാക്കുന്നുണ്ട്. ജയിലിൽ പട്ടേലേറെ ബുദ്ധിമുട്ടുകയാണെന്ന് അദ്ദേഹത്തിന്റെ അറ്റോർണിയായ ആഷ്ലി മെർച്ചന്റ് പറയുന്നു. പട്ടേലിന് ജയിലിൽ തീരെ സുഖമില്ല, പരിതാപകരമായ അവസ്ഥയാണ്. അദ്ദേഹത്തിനെതിരെ ഭീഷണിയുമുണ്ട്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന കുറ്റത്തിനാണ് പട്ടേൽ ജയിലിലുള്ളത്. കുട്ടികളെ ഉപദ്രവിക്കുന്നവർക്ക് ജയിലിൽ മോശം പരിഗണനയാണ് ലഭിക്കുകയെന്നും മെർച്ചന്റ് വ്യക്തമാക്കിയതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. വാൾമാർട്ടിലെ CCTV ദൃശ്യങ്ങൾ മില്ലർ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമാണ്. മില്ലർ ഒരു വടംവലി നടന്നുവെന്ന് പറഞ്ഞെങ്കിലും 20 ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. പട്ടേലും മില്ലറും 3 തവണ സംസാരിക്കുന്നതായി വീഡിയോയിൽ കാണാം. കടയിലേക്ക് വന്ന ശേഷം പട്ടേൽ മില്ലറിനോട് ടൈലനോൾ എവിടെയാണെന്ന് ചോദിച്ച കാര്യം മില്ലറും പട്ടേലിന്റെ ലോയറും സമ്മതിക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് മില്ലറും പട്ടേലും വീണ്ടും കണ്ടുമുട്ടി. ആ സമയത്താണ് പട്ടേൽ മകനെ പിടിച്ചു എന്നും വിട്ടില്ല എന്നും മില്ലർ ആരോപിച്ചത്. എന്നാൽ വീഡിയോയിൽ അങ്ങനെയൊരു തർക്കം നടന്നതായി കാണുന്നില്ലെന്നും പട്ടേൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് യാതൊരു തെളിവുമില്ലെന്നുമാണ് പട്ടേലിന്റെ അറ്റോർണി വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ ജാമ്യം ലഭിക്കാതെ പട്ടേൽ ജയിലിൽ കഴിയുകയാണ്. കേസ് നടത്തി കാര്യങ്ങൾ തെളിയിക്കാനാകുമെന്നാണ് പട്ടേലിന്റെയും അറ്റോർണി ആഷ്ലി മെർച്ചന്റിന്റെയും പ്രതീക്ഷ.